തീർക്കാനൊക്കെ ശ്രമിച്ചു. കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടു പേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല.
ഹായ് ഒരുവൻ, ഈ ഓഡിയോ ക്ലിപ്പ് മൊത്തത്തിൽ ഞാൻ വെച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും ജാസ്മിൻ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ.
നീ മൊത്തത്തിൽ വെക്കണ്ട, അതിനിപ്പുറം നിന്നെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്. ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇവരെ എല്ലാവരും ശ്രദ്ധിച്ചത് ഈ പറയുന്ന അതുലിനെതിരെ, രാജ് റോക്സിനെതിരെ, അതോടൊപ്പം തന്നെ സമ്മർ മീഡിയക്കെതിരെയൊക്കെ ഇവനൊരു കാര്യം പറഞ്ഞിരുന്നു. പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ വീഡിയോ ഇട്ടത്. ഇവൻ അതിന് തെളിവ് സഹിതം ഇവൻ ഉണ്ടാക്കി പറഞ്ഞു. അങ്ങനെ ഇവനെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചതാണ്. ഇവൻ മഹാപോക്രിത്തരമാണ് അവന്റെ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കള്ളങ്ങൾ മാത്രം പറഞ്ഞ് അതിനെ നെഗറ്റീവായിട്ടുള്ള ഒരു തമ്പലൈനും കൊടുത്ത് ഇല്ലാത്ത കഥ ഉള്ളതുപോലെ പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു കാര്യമാണ് ഈ ക്ലാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഒരു ദ്രോഹമായിട്ട് നിൽക്കുകയാണ് ഇവൻ. ഇവൻ ചെയ്യുന്ന ഓരോ വീഡിയോകളും കയറി നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ എന്താണ് പറയുന്നതെന്നും എന്താണ് ഇവന്റെ വീഡിയോയ്ക്കകത്തുള്ളതെന്നും. ഇപ്പോഴും പറഞ്ഞുകൊണ്ട് വരുന്ന ഈ ഒരു കാര്യം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ജാസ്മിനും ഗബ്രിയും തമ്മിൽ വേർപിരിഞ്ഞു. ആ ഒരു വോയിസ് ആണ് ഇവൻ കൊടുത്തത്. വേറെ ഏതോ ഒരു വോയിസ്, അതായത് ജാസ്മിൻ പറഞ്ഞ പഴയ ഒരു വോയിസ് എടുത്ത് ഇട്ടിട്ട് ഇപ്പോൾ ഗബ്രിയുമായി വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുകയാണ് ഇവൻ. ഇതുമൂലം എന്താണ് സംഭവിക്കുന്നത്? ജാസ്മിനെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഗബ്രിയെ സ്നേഹിക്കുന്ന ആൾക്കാർ എല്ലാം കൂടെ കൂടി അവിടെ ഒരു വഴക്കുണ്ടാകുന്നു, ഇവന് വ്യൂ കിട്ടുന്നു. ഇതാണ് ഇവന്റെ കളി. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് പറയാം. ഇവൻ എന്തായാലും ഇവൻ ഇത്രമാത്രം വന്ന് അതും തെളിവ് സഹിതമാണ് ഇവൻ പറയുന്നത്. ഇവൻ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ ആക്കി അങ്ങ് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ആ ശരിയാണ് ശരിയാണെന്ന്. അങ്ങനെയാണ് ഇവന്റെ അവതരണം മൊത്തം. ജാസ്മിൻ എന്ന് പറയുന്ന ഒരാളും ഗബ്രി എന്ന് പറയുന്ന ആളും ബിഗ് ബോസിന്റെ അകത്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളും, അത് മാത്രവുമല്ല ഇതിനു മുമ്പ് അഫ്സൽ എന്ന് പറയുന്ന ആ പയ്യനോട് കാണിച്ച കാര്യവും മുന്ന എന്ന് പറയുന്ന പയ്യനോട് കാണിച്ച കാര്യവും ഒക്കെ ചൂണ്ടിക്കാട്ടി ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. കാരണം ഈ പറയുന്ന എന്താ പറയുക, ജാസ്മിന്റെ ചില നിലപാടുകളും ചില ബിഗ് ബോസ് വീടിനുള്ളിൽ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുള്ളതൊക്കെയാണ്. പക്ഷെങ്കിൽ ഇവൻ ഈ കാണിച്ച ഈ ഒരു കാര്യം, അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഈ കാട്ടിക്കൂട്ടുന്നത് അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. അവർ വേർപിരിഞ്ഞെങ്കിൽ ഓക്കെ, അവർ വേർപിരിഞ്ഞോട്ട്. പക്ഷേ ഇല്ലാത്ത ഒരു വോയിസ് ഇട്ടിട്ട് ഇതിപ്പോ ജാസ്മിൻ പറഞ്ഞതാണ് എന്ന് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവൻ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇവന്റെ ഈ പ്രൊഫൈലിൽ ഇവൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് അറിവ് പകരുന്ന കുറച്ച് വീഡിയോകൾ ഉണ്ടാക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം. കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. എന്നിട്ട് ഇവൻ ചെയ്തത് മൊത്തം എന്താണ്?
ഒരുത്തർക്കും പ്രയോജനമില്ലാത്ത നെഗറ്റീവുകൾ മാത്രം മറ്റുള്ളവരെ കുറിച്ച് ചുമ്മാ ഓരോ അലിഗേഷനും പറഞ്ഞ് ഇപ്പൊ എന്താ രാഷ്ട്രീയക്കാർക്കെതിരെ എന്തൊക്കെയോ പറഞ്ഞു വെക്കുന്നത്, അങ്ങനത്തെ വീഡിയോ ആണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യണോ വേണ്ട എന്നുള്ളത്. നല്ല നല്ല വീഡിയോ ചെയ്യുന്ന എത്രയോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യും. ഇവനെ പോലുള്ള പുഴുക്കുത്തുകളെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. സത്യം കണ്ടപ്പം വളരെ വിഷമം തോന്നി. അവര് വേർപിരിയോ, അവര് എന്താ ഇവൻ പറയുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഈ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിന്നെ അൺഫോളോ ചെയ്തു. ഈ കാരണമാണ് ഇവൻ കണ്ടുപിടിച്ചിട്ട് ഈ ഒരു വോയിസും വെച്ചോണ്ട് സെറ്റപ്പ് ചെയ്ത് അങ്ങോട്ട് ഇറക്കിയിരിക്കുന്നത്. കൊള്ളാം.
ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞു എന്നതിൽ യാതൊരു സംശയവുമില്ല, 100% കൺഫേം ആണ്. അതായത് അവർ പരസ്പരം അൺഫോളോ ചെയ്തു. അൺഫോളോ ചെയ്ത ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം കുറേ കാര്യങ്ങൾ അഫ്സൽ അമീർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അഫ്സൽ അമീറിൻ്റെ ഭാര്യ കുറച്ച് കാര്യങ്ങൾ.
ഇവൻ ചുമ്മാ ഇങ്ങനെ അങ്ങ് പറയും, അതായത് അത് വെക്കുന്നുണ്ട്, ഇത് വെക്കുന്നുണ്ട്, ഇത് വെക്കുന്നുണ്ട്, ഇത് വെക്കുന്നുണ്ടെന്ന്. ഇതിന്റെ അകത്തേക്ക് ഈ പറയുന്ന അഫ്സലിനെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ ഇവൻ വലിച്ചിടുകയാണ്. ഒരു കാര്യവുമില്ലാതെ അദ്ദേഹത്തെ വലിച്ചിടുകയാണ്. ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് ചിലപ്പം അഫ്സൽ അറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇവനെയൊക്കെ എന്താ പറയേണ്ടത്? ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞാൽ പോരെ ഇവന്. അതായത് അവർ അൺഫോളോ ചെയ്തു, അവർ വേർപിരിഞ്ഞു എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പോരെ. ഇവൻ അതിന് പകരം ഇവൻ വോയിസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് പ്രേക്ഷകർക്ക്. അതായത് അങ്ങനെ ഒരു വോയിസ് വിട്ടു ഈ പറയുന്ന ജാസ്മിൻ എന്ന രീതിയിലാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഓരോരുത്തരൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്? നമ്മളൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെയാണ്. ഇത് ചുമ്മാ കണ്ടന്റിന് വേണ്ടി എന്തൊക്കെയോ പൊട്ടത്തരം വിളിച്ചു പറയുകയാണ് ഇവൻ. കഷ്ടം.
ഈ ഓഡിയോ ക്ലിപ്പിൻ്റെ ഫുള്ളായിട്ടുള്ള ഭാഗം വെക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും പിരിയാനുള്ള കാരണം എന്താ, അതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം അൺഫോളോ ചെയ്ത സ്ക്രീൻ റെക്കോർഡ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്തു. ഗബ്രി ജോസ്, അതായത് ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിലവിലുണ്ട്. ഓക്കെ, ജാസ്മിൻ ജാഫർ, അതായത് ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഇല്ലെങ്കിൽ പറയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഹാക്ക് ആയത് എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗബ്രിയുടെ ഫോളോവിങ് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൽ ജാസ്മിൻ JAS, okay, ഇല്ല, ജാസ്മിൻ അൺഫോളോ ചെയ്തിട്ടുണ്ട് ഗബ്രി. ഓക്കെ, നമുക്ക് ഫോളോവേഴ്സിലുണ്ടോ നോക്കാം. ജാസ്മിൻ എങ്ങാനും ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫോളോവേഴ്സിലും ജാസ്മിൻ ഇല്ല. അപ്പോൾ നമുക്ക് ജാസ്മിൻ്റെ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫോളോവിങ് ഗബ്രി, ഗബ്രിക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട്, രണ്ടും നമുക്ക് നോക്കാം. ഇല്ല, ഗബ്രി ഇല്ല. പിന്നെ ജോസ് ഗബ്രി എന്ന് പറഞ്ഞ മറ്റേ അക്കൗണ്ട് ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ജാസ്മിനും ഗബ്രിയും 100% പിരിഞ്ഞു.
പിന്നെ പിരിഞ്ഞെങ്കിൽ മാത്രമേ അൺഫോളോ ചെയ്യത്തുള്ളൂ. അവരുടെ ഇടയിൽ എന്തെങ്കിലും വേറെ ചെറിയ ചെറിയ വിഷയങ്ങളാണെങ്കിലും അവരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ല എങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ അവർ ചെയ്തിട്ടുണ്ടാകും. പോട്ടെ, അവർ പിണങ്ങി പിരിഞ്ഞെങ്കിൽ തന്നെ എന്താ നിനക്ക്? അത് പറയേണ്ട ഒരു രീതി ഉണ്ടല്ലോ. ആ പിണങ്ങിയെങ്കിൽ നീ വേറൊരു രീതിയിൽ പറയണം.
അല്ലാതെ നീ എന്തിനാ ഈ പഴയ വോയിസ് എടുത്തിട്ടുണ്ട്? അത് മുന്നേയുമായിട്ട് വേർപിരിഞ്ഞ ആ സമയത്തുള്ള ആ ഒരു വോയിസ് ആണിത്. അതെടുത്തിട്ടാണ് ഇവൻ കളിക്കുന്നത്. ഇപ്പൊ അവൻ ഫേസ്ബുക്കിന്റെ കാര്യം പറയും, അത് കേട്ട് നോക്കി.
ഒരു സ്ക്രീൻഷോട്ട് ഞാൻ വെച്ചുതരാം. നോക്കിയത് ഗബ്രിയുടെ യൂട്യൂബ് അക്കൗണ്ടാണ്. ജാസ്മിനുമായുള്ള എല്ലാ വീഡിയോയും ഗബ്രി മുക്കുകയാണ്, ഗബ്രി ഡിലീറ്റ് ചെയ്യുകയാണ്. എന്താണ് കാരണം? ജാസ്മിനോടൊരു കാര്യം പറയുകയാണ്. ജാസ്മിൻ റിലേറ്റഡ് ആയി ഞാനൊരു 10-15 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ജാസ്മിനോട് നിരന്തരം പറയുകയുണ്ടായി, ജാസ്മിൻ നീ ഹോട്ടലിൽ
ഇവന് അതിനൊക്കെ റീസൺ പറയുന്നത് ജാസ്മിനും ഈ പറയുന്ന ഗബ്രിയുമായിട്ടുള്ള വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തു എന്നാണ്. ഗബ്രിയുടെ ചാനലിൽ നിന്ന് അതൊക്കെ റിമൂവ് ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇട്ട ഈ വോയിസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിന് യാതൊരു ബന്ധവുമില്ല. ഇവൻ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അങ്ങനെ ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ജാസ്മിൻ വോയിസ് ഇട്ടിട്ടുണ്ട് എന്ന് ഇവൻ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇനി മുന്നോട്ട് കേട്ടു നോക്കൂ.
ചർച്ച ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അഫ്സൽ അമീർ ഈ ബ്രേക്കപ്പ് ഇത്രയധികം സന്തോഷിക്കാനുള്ള കാരണം നമുക്ക് ഒന്നൊന്നായിട്ട് എല്ലാം ചർച്ച ചെയ്യാം. ബിഗ് ബോസിലേക്ക് ജാസ്മിൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ജാസ്മിൻ ആ ബോർഡർ ലവ് ട്രാക്ക് കാണും. ആ ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല.
ഓക്കെ, ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും അവരെ ലവ് ട്രാക്ക് കൊണ്ടുവരൂല, ബോയ് ഫ്രണ്ട് ഉണ്ടാക്കൂല, അങ്ങനെയുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞിട്ടാണ് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് പോയത്.
അതൊക്കെ നീ ഇവിടെ എന്തിനാടാ വിളമ്പണേ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ചാപ്റ്റർ എല്ലാം ക്ലോസ് ചെയ്ത ഒരു കാര്യമാണ്. ഇപ്പോ ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും തമ്മിലാണ് എല്ലായിടത്തും പോകുന്നതും വരുന്നതും എല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ തന്നെ അവർ ഓരോ കാര്യങ്ങൾ കാണിച്ചതും ഒക്കെ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. പ്രേക്ഷകർ ഓരോരുത്തരും കണ്ടതാണ്, 3.5 കോടി ജനങ്ങളും കണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മളെല്ലാം സംസാരിച്ചതുമാണ്. പക്ഷെ ഇത് അതല്ല വിഷയം ഇവിടുത്തെ. നീ പറഞ്ഞ ആ ഒരു കാര്യം, അതായത് വോയിസ്, ഈ പറയുന്ന ജാസ്മിൻ ഗബ്രിയുമായി വേർപിരിഞ്ഞു എന്ന് പറഞ്ഞ് നീ ഇട്ട ആ വോയിസ് അത് എപ്പോഴത്തെയോ ആണ്. അത് നീ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ വോയിസ് അത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ അതിന്റെ പൂർണ്ണ രൂപം
ആദ്യം നിങ്ങൾ കേട്ട ഓഡിയോ ക്ലിപ്പിന്റെ സത്യാവസ്ഥ നിങ്ങൾ ഞെട്ടും. അതായത് ജാസ്മിൻ ഈ ബ്രേക്കപ്പ് ഒന്നും ഇത് ആദ്യമായിട്ടൊന്നുമില്ല, 4-ഓ 5-ാമത്തെ ബ്രേക്കപ്പാണ്. എന്താണ് ജാസ്മിനെ? അപ്പോൾ എന്താണ് ഇത് മുമ്പ് 2 വർഷം മുമ്പ് ജാസ്മിൻ ഒരു ബ്രേക്കപ്പായി, അതിനുശേഷം അഫ്സൽ അമീറുമായിട്ടുള്ള ബ്രേക്കപ്പായി, ഇപ്പോൾ ഗബ്രിയുമായിട്ടുള്ള ബ്രേക്കപ്പായി.
ഇതെവിടെ കൊണ്ടിട്ടാണോ അവൻ പറയുന്നത് നോക്കിക്കോണേ. ഏറ്റവും അവസാനം കൊണ്ടിട്ടിട്ട് ഇവൻ അതിന് ആ അന്നേരം കേട്ടൊരു വോയിസാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ പറയുന്നത്.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടു, എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ടും കമൻ്റ് ആയിട്ടൊക്കെ കണ്ടു. എന്ത് പറ്റി എനിക്ക് പഴയൊരു ഉഷാറൊന്നും ഇല്ലല്ലോ, മുന്നാച്ചിനു പിരിഞ്ഞോ എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ അതിനൊരു റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. മുന്നാച്ചിനു പിരിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, കുറേ വിഷയങ്ങൾ, മുന്നോട്ട് ജീവിച്ചാൽ ഇത് ശരിയാവില്ല എന്ന് ഒരു പോയിന്റിൽ തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഈ ഡിസിഷൻ എടുത്തത്. കഴിഞ്ഞൊരു 6-7 മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും അടിയോ വഴക്കോ ബഹളമോ ഇല്ലാണ്ട് മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമില്ല, ഒന്നുമില്ല. കുറേ പേർക്ക് ഇപ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം, ഇത് തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ആര് നമ്മുടെ പേഴ്സണൽ ലൈഫ് വേറെ, ഈ ലൈഫ് വേറെ, നമ്മളതൊന്നും ആരെയും പബ്ലിക്കായിട്ട് കാണിക്കാൻ ഒട്ടും ആഗ്രഹിക്കില്ല. പിന്നെ ഇപ്പം ഞാനിത് വന്ന് പറയുന്നത് ഒരുപാട് പേരോട് ഞങ്ങളുടെ കുറച്ച് നല്ല നിമിഷങ്ങൾ പറഞ്ഞപ്പോൾ ഇത് എന്താണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷനായി, എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ള ഒരുപാട്
ഇതാണ് സംഭവം. ആക്ച്വലി ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മുന്നയുമായിട്ടുണ്ടായ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്. അത് കട്ട് ചെയ്തിട്ടാണ് ഇവൻ ഇപ്പൊ ഗബ്രിയുമായിട്ട് പിണങ്ങി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തു, ഫേസ്ബുക്കിലെയും യൂട്യൂബിലെയും വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്. സത്യത്തിൽ ഇവൻ ഇല്ലാ കഥകൾ ഉണ്ടാക്കി പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവന്റെ കമന്റ് ബോക്സിൽ അടിയാണ്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളവരും ഗബ്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളവരും അവർ തമ്മിൽ അടിയും. പിന്നെ കുറെ പേര് ഇവനെ തെറിവിളിയൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ അതിന്റെ ഇടയിൽ കൂടെ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇവൻ പറയുന്നതെല്ലാം ഇതുപോലത്തെ ഓരോ കഥകളാണ്. എല്ലാ കഥകളും ഉണ്ടാക്കി വിടുകയാണ്. അന്ന് അതുലിനെതിരെയും അതോടൊപ്പം തന്നെ രാജ് ടോക്സിനെതിരെയും സമ്മറിനെതിരെയും ഒക്കെ ഇവൻ ഒരു ലിസ്റ്റ് എഴുതിക്കൊണ്ട് വന്നിട്ട് അങ്ങ് പറയുകയാണ്. അതായത് അതുൽ 50,000 മേടിച്ചു, അതോടൊപ്പം തന്നെ സമ്മർ 5 ലക്ഷം രൂപ മേടിച്ചു എന്നൊക്കെ ഇവനങ്ങ് ഉണ്ടാക്കി പറയുക. ഇവന്റെ ലക്ഷ്യം ബിഗ് ബോസിൽ പോകണം. അതിനുവേണ്ടി ഇതുപോലെ ഓരോ സാധനങ്ങൾ അങ്ങ് പടച്ചു വിടുകയാണ്. നല്ല രീതിയിൽ എല്ലാ വിഷയത്തെക്കുറിച്ചും പഠിച്ച് വീഡിയോ ഇടുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അവർക്കൊക്കെ ഒരു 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 ദ്രോഹമായി അല്ലെങ്കിൽ ഒരു ശാപമായിട്ട് ഇവൻ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഇവന്റെ വീഡിയോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇവന്റെ സ്ഥിരം പരിപാടി ഇതാണ്. ഇവൻ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുന്ന പോലെ വീഡിയോ ഇടുമെന്നൊക്കെയാണ് ഇവൻ പറഞ്ഞേക്കുന്നത്. എന്താണോ ഇവൻ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള വിഷയം എന്താണെന്ന് ജാസ്മിനും ഗബ്രിയും വന്ന് പറയുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലാതെ അവർ അൺഫോളോ ചെയ്തു, അവർ ഫോളോ ചെയ്തു, ഇത് കാണുമ്പോഴേ ആ ഒരു വീഡിയോ എടുത്ത് ചെയ്യാൻ മാത്രം പൊട്ടന്മാരല്ല ബാക്കിയുള്ളവര്. ഇവനെ പോലെ എന്തെങ്കിലും ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരല്ല. ഇവനിപ്പോ ഈ പറഞ്ഞ ഇവർക്കെതിരെ ഈ ഒരു പിന്നെ പഴയ ഒരു വോയിസ് എടുത്തിട്ടോണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ പ്രതികരിച്ചത്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.